ശ്രീ റെജി ലൂക്കോസ്, കേവലമായി രാഷ്ട്രീയമായി വിമർശിക്കുന്നതല്ല, അതിനപ്പുറത്ത് നമ്മുടെ ജനങ്ങൾ ആശ്രയിക്കുന്ന സംവിധാനങ്ങൾ കുറ്റമറ്റതാകണം എന്ന നിർബന്ധ ബുദ്ധി പൊതുസമൂഹത്തിന് ഉണ്ടാകേണ്ടതുണ്ടല്ലോ. ഇവിടെ രോഗാതുരമാവുകയാണ് നമ്മുടെ പൊതുജനാരോഗ്യ മേഖലയെങ്കിൽ അത് കറക്റ്റ് ചെയ്യാനുള്ള ബാധ്യതയുണ്ട് നിശ്ചയമായും. ഇവിടെ സൂചിപ്പിച്ച ചില കാര്യങ്ങൾ എടുക്കൂ. ഫയർ ഓഡിറ്റിൽ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഈ ലിഫ്റ്റിനെ സംബന്ധിച്ച് അതിലെ SOS സംവിധാനങ്ങളൊന്നും പ്രവർത്തിക്കുന്നുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ഗുരുതരമായ കാര്യം. എന്ന് പറഞ്ഞാൽ അതിനകത്ത് കുടുങ്ങിയ ഒരാൾ ഭാഗ്യമുണ്ടെങ്കിൽ ജീവിക്കും, അല്ലെങ്കിൽ മരിക്കുമെന്ന അവസ്ഥ. ഇങ്ങനെ SOS സംവിധാനങ്ങൾ ഈ ലിഫ്റ്റിനകത്ത് ഇല്ല എന്ന് മുൻകൂട്ടി ചൂണ്ടിക്കാണിച്ചിട്ടും ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അതിൽ ഈ രണ്ട് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് തീരുന്ന പ്രശ്നമല്ല, അവരുടെ കാര്യവും അവർ ചെയ്യേണ്ട കാര്യവും അല്ല അത്.
അല്ല അഭിലാഷ്, നോക്കൂ, ഇവിടെ രവീന്ദ്രൻ നായർ ചേട്ടൻ അദ്ദേഹം അതിൻ്റെ കൃത്യമായ രീതിയിലുള്ള കാര്യങ്ങൾ പറഞ്ഞു. കാരണം അദ്ദേഹം പൊതുപ്രവർത്തന രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരാളാണ്. അദ്ദേഹം അലാറം അടിച്ചിട്ടും ശബ്ദം കേട്ടിട്ടും അവിടെ ആരും വന്നില്ല. ഞാൻ ആ ചർച്ചയുടെ തുടക്കത്തിൽ തന്നെ പറഞ്ഞു, ഈ ഫയർ ആൻഡ് സേഫ്റ്റി ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്ത് വീഴ്ച ഉണ്ടായിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പക്ഷേ അതിൻ്റെ പേരിൽ ഞാൻ ന്യായീകരിക്കാനായിട്ട് ഈ ചർച്ചയിൽ ഒരു കാരണവശാലും ന്യായീകരിക്കേണ്ട എന്ന ഉദ്ദേശം തന്നെയായിരുന്നു. കാരണം വെച്ചാൽ ഒരു മനുഷ്യൻ 42 മണിക്കൂർ ലിഫ്റ്റിൽ കുടുങ്ങിയത്, അരമണിക്കൂർ കുടുങ്ങിയ ഞാൻ ഒരു എന്താ പറയുക, ഒരായുസ് നഷ്ടപ്പെടുന്ന രീതിയിലുള്ള നരകം കണ്ടതാ. അഭിലാഷിന് അനുഭവം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആ ലിഫ്റ്റിൽ കുടുങ്ങുന്നവർക്കറിയാം അതിൻ്റെ വിഷമം എന്നാന്നുള്ളത്. അങ്ങനെയുള്ളൊരു മനുഷ്യൻ സർവൈവ് ചെയ്ത് നമ്മളോട് ചർച്ചയിലിരിക്കുമ്പോൾ ഒരിക്കലും ഇതിനെ ന്യായീകരിക്കാനുള്ള മാനസികാവസ്ഥ ആർക്കെങ്കിലും ഉണ്ടാവുന്നിരിക്കും. മനുഷ്യനായിട്ട് ജനിച്ച ആർക്കും ഉണ്ടാകത്തില്ല. വീഴ്ചകൾ വരും. ഇപ്പം ഞാനൊരു ഉദാഹരണം പറയും. ഇപ്പം നേരത്തെ ഇപ്പോൾ ഇവിടെ ബഹുമാനപ്പെട്ട ശ്രീകുമാർ എന്തൊക്കെയായി പറഞ്ഞു, എന്ത് ഡേറ്റയുടെ പേരിലാണ് പറഞ്ഞു. ഒരു മന്ത്രിനെ വ്യക്തിപരമായിട്ട് മാതൃഭൂമി ചാനലിൽ ഇരുന്നിട്ട് ആക്ഷേപിക്കുക.
ഞാൻ അതിന് കൃത്യമായ ഡേറ്റ തരാം.
കോന്നിയിലെ മെഡിക്കൽ കോളേജിലേക്ക് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്നുള്ള ഉപകരണങ്ങളും.
തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ 200ഓളം ഡോക്ടർമാരെ ഒഴിവുണ്ട്.
ശരി,
പല സ്ഥലത്തിലേക്കും പല ജില്ലയിലേക്കും മാറ്റിയിട്ടുണ്ട്. ഇത് കൃത്യമായ ഡേറ്റയുടെ അടിസ്ഥാനത്തിലാണ്
അല്ല സാറേ, ഞാൻ
അല്ല, നമ്മുടെ ഇപ്പോഴത്തെ വിഷയം അതല്ലല്ലോ.
ഞാൻ പറയുന്നത്.
പറയൂ ശ്രീ റെജി ലൂക്കോസ്, പറയൂ.
അല്ല അങ്ങ് അല്ല നിൽക്കരുത്, ദയവായിട്ട് അങ്ങ് സംസാരിക്കാതിരിക്കും. ഞാൻ ഈ ചർച്ചയിൽ ഒരു യുദ്ധപ്രഖ്യാപനത്തിൽ ഇരിക്കുന്നതല്ല. കാരണം നമ്മൾ ഈ സാധാരണ ഞങ്ങളൊക്കെ രാഷ്ട്രീയ ചർച്ച നടത്തുന്ന പോലെ ഒരു ചർച്ചയ്ക്ക് എനിക്ക് താല്പര്യമില്ല. പക്ഷെ താങ്കൾ പറഞ്ഞതിന് മറുപടി പറയാൻ ഞാൻ ബാധ്യസ്ഥനാണ്. അതുകൊണ്ട് തന്നെ ഞാൻ മറുപടി പറയണം. താങ്കളോട് അല്ലാണ്ട് വ്യക്തിപരമായിട്ട് എനിക്ക് യാതൊരു പ്രശ്നമില്ല, എനിക്ക് താങ്കളെ അറിയത്തോലുമില്ല. താങ്കൾ ഉന്നയിച്ച 4 കാര്യങ്ങൾ ഞാൻ ഞെട്ടിപ്പോയി. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്നുള്ള എക്സ്പേർട്ടായിട്ടുള്ള ഡോക്ടർമാരെല്ലാം കോന്നിക്ക് കൊണ്ടുവന്നു, ഉപകരണങ്ങൾ കൊണ്ടുവന്നു എന്നൊക്കെ ഒരു മന്ത്രി പറയാന്ന് പറഞ്ഞാൽ താങ്കൾക്ക് ഈ സിസ്റ്റത്തെക്കുറിച്ച് ഒന്നും അറിയത്തില്ല, അല്ലെങ്കിൽ മനഃപൂർവ്വം ഈ സിസ്റ്റത്തെ ആക്ഷേപിക്കാൻ പറഞ്ഞതാണ്. കാരണം ഡേറ്റ വെച്ച് ഞാനും സംസാരിക്കാം, നിങ്ങളങ്ങനെ പറയരുത്. കാരണം കേരളത്തിലെ മെഡിക്കൽ കോളേജുകൾ നിങ്ങളൊരു സ്വകാര്യ മെഡിക്കൽ കോളേജിനെ പിന്തുണച്ച് സംസാരിക്കുന്നതിനേക്കാളും മോശമായിട്ടാണ് ഒരു സർക്കാർ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് പോലെ റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഇവിടെ രവീന്ദ്രൻ നായർ ബഹുമാനപ്പെട്ട അദ്ദേഹം പറഞ്ഞതെന്താ, അദ്ദേഹത്തിൻ്റെ കൊച്ചു നാൾ പോലെ അദ്ദേഹം സർക്കാർ ആശുപത്രിയിൽ ആശ്രയിക്കുന്നത്. ഇന്നിപ്പോൾ നിങ്ങൾക്കറിയാമോ, നിങ്ങളിപ്പോൾ പിന്നെ എനിക്കൊരു അല്പസമയം തരണം. പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ മുതൽ മെഡിക്കൽ കോളേജിലൊക്കെ നിങ്ങളത് സന്ദർശിക്കണം. നൂറുകണക്കിന് പേഷ്യൻസ് അവിടെ വരുന്നത്. അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരുടെ പഴയ മനോഭാവമൊക്കെ മാറി. അവരിപ്പോൾ എത്ര കഠിനമായിട്ടാണ് ഈ രോഗികളോട് ഉള്ള സമീപനങ്ങൾ. നൂറുകണക്കിന് പേരെ ഭക്ഷണം പോലും ചായ പോലും കുടിക്കാതെ ഉണ്ട് ഈ മെഡിക്കൽ കോളേജിലെ ഉദ്യോഗസ്ഥന്മാരൊക്കെ സേവനം ചെയ്യുന്നത്. ഞങ്ങളൊക്കെ മെഡിക്കൽ കോളേജിൽ പോകുമ്പോൾ നേരിട്ട് കാണുന്ന വീഴ്ചകളില്ലാത്തൊരു സിസ്റ്റം ഈ ലോകത്തിലില്ല.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, കേരളത്തിലെ സ്വകാര്യ ആശുപത്രിയിൽ നടക്കുന്ന മുഴുവനും ശരിയാണെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? എത്രയോ വീഴ്ചകൾ അവിടെ സംഭവിക്കുന്നുണ്ട്. നമ്മളാരെങ്കിലും ഹൈലൈറ്റ് ചെയ്യാറുണ്ടോ? ഇല്ല. എന്താ കാരണം? അതിനെ ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. കാരണം മെഡിക്കൽ കോളേജിൽ ഒരു ചെറിയ പ്രശ്നം വന്നാൽ പോലും അത് ചൂണ്ടിക്കാണിക്കണം. സോഷ്യൽ ഓഡിറ്റിങ്ങിന് വിധേയമാണ് നമ്മുടെ സർക്കാർ ആശുപത്രികളും സ്ഥാപനങ്ങളും. അതിൽ അഭിലാഷ് പറഞ്ഞതിനോട് ഞാനും യോജിക്കുന്നു. പക്ഷേ അന്ധമായിട്ട് ഇങ്ങനെ വിമർശിക്കുക എന്ന് പറയുന്നത് തെറ്റാ. കാരണം ഇങ്ങനെയുള്ള ചർച്ചകൾ ഈ രീതിയിൽ വിമർശിക്കുമ്പോൾ ഇനി അങ്ങോട്ട് പോകണ്ട, അവിടുത്തെ നല്ല ഡോക്ടർമാരെല്ലാം അവിടുന്ന് കൊണ്ടുപോയെന്ന് പറഞ്ഞാൽ ഈ പറയുന്ന പാവപ്പെട്ട രോഗികൾ ഈ ഭീമമായ തുക കൊടുത്തുകൊണ്ട് സ്വകാര്യ ആശുപത്രിയിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണോ നിങ്ങളിത് പറയുന്നത്? അങ്ങനെയാണ് എനിക്കും പലതും പറയാനുണ്ട്. ഞാൻ സ്വകാര്യ ആശുപത്രികളിലൊന്നും കുറ്റപ്പെടുത്തുന്നില്ല. ആതുര സേവന ആലയങ്ങൾ എന്നാണെന്ന് ആണ് ആശുപത്രിയെ കുറിച്ച് പറയുന്നത്. എത്രയോ നല്ല രീതിയിൽ മനുഷ്യത്വമായിട്ട് പ്രവർത്തിക്കുന്ന സ്വകാര്യ ആശുപത്രികളുണ്ട്.
ശരി
എന്നാൽ ജനങ്ങളെ കുത്തിക്കൊന്നുകൊണ്ട് സകല പിന്നെ അല്ല ഒരു മിനിറ്റ് കൂടെ എനിക്ക് തരണം.
ശരി, ഓക്കെ,
സകല പിന്നെ സ്കാനിങ്ങും മിഷന്റെ എല്ലാം പൈസ മേടിച്ചുകൊണ്ട് വസൂലാവുന്ന എത്ര ആശുപത്രികളുണ്ട്. ഞാൻ ഉദാഹരണം പറയാം. ഞാൻ ആശുപത്രിയെ കുറിച്ച് ഉദാഹരണം പറഞ്ഞില്ല. മനുഷ്യ സേവനത്തിന്റെ മകുടോദാഹരണമായിട്ടുള്ള എത്രയോ ആതുരാലയങ്ങൾ കേരളത്തിലുണ്ട് ചരിത്രത്തിന്റെ ഭാഗമായിട്ട്. ഇപ്പൊ ഞാനൊരു ഉദാഹരണം പറയും, നിങ്ങൾ എങ്ങനെ വ്യാഖ്യാനിച്ചാലും എനിക്ക് പ്രശ്നമില്ല. എൻ്റെ നാട്ടിൽ ആശുപത്രിയുണ്ട്, പിന്നെ മാർസ്ലീവ ഹോസ്പിറ്റൽ ചേർപ്പുങ്കൽ എന്ന് പറയുന്നത്. നിങ്ങൾ അവിടെ നിന്ന് ചെന്നു നോക്കെ, ഏതൊരു വ്യക്തിക്കും ആശ്രയിക്കാവുന്ന നല്ലൊരു സിസ്റ്റമാണ് അവിടെ. എന്നാൽ ചെന്നാൽ കഴുത്ത് വെട്ടുന്ന ആശുപത്രികളുണ്ട്. അപ്പൊ ഇതിനെയെല്ലാം മാറ്റി വെച്ചുകൊണ്ട് സർക്കാർ ആശുപത്രികളെ മാത്രം നിങ്ങളിങ്ങനെ കുറ്റപ്പെടുത്തുന്നത് ശരിയല്ല. ഞാൻ ഇപ്പോഴും പറയുന്നു, ആ ലിഫ്റ്റ് ഓപ്പറേറ്റ് ചെയ്തത് ആരാണോ അവർ കുറ്റവാളികളാണ്. ലോകം ഏറ്റവും കൂടുതൽ പരിഗണന കൊടുക്കുന്ന മൂന്ന് കാര്യങ്ങളൊന്ന് ഇന്ന് ഫയർ ആൻഡ് സേഫ്റ്റിയാണ്. അതിന്റെ ഉത്തരവാദിത്തമുള്ള ഉദ്യോഗസ്ഥന്മാര് അവിടെ അലംഭാവം കാണിച്ചിരുന്നെങ്കിൽ പാവപ്പെട്ട ആ രവീന്ദ്രൻ നായർ അലാറടിച്ചിട്ട് പിന്നെ അത് കേട്ടിട്ടില്ല എങ്കിൽ അത് കുറ്റവാളികൾ തന്നെയാണ്.
ശരി, ഓക്കെ,
അവരെ ശിക്ഷിക്കണം, അവരെ ജോലിക്കിരുത്താൻ പോലും പാടില്ല, അവരെ പിരിച്ചുവിടണം എന്നുള്ള അഭിപ്രായം എനിക്കുള്ളത്.
അല്ല, ഫയർ ആൻഡ് റെസ്ക്യൂവിന് ഇതുമായിട്ട് ബന്ധമൊന്നുമില്ല.
ശരി, ഓക്കെ. അത് മാത്രമാണോ പ്രശ്നം എന്നുള്ളതാണ് ഇവിടെ സർക്കാർ.
അത് ഫയർ ആൻഡ് റെസ്ക്യൂവിൻ്റെ ജോലി നോക്കുന്ന ആരും തന്നെ മെഡിക്കൽ കോളേജിലില്ല.
ഓക്കെ, അല്ല, സർക്കാർ ആശുപത്രികളെ മോശപ്പെടുത്തുന്നതല്ല ഇവിടുത്തെ പ്രശ്നം. മറിച്ച് ഏറ്റവും പാവപ്പെട്ടവരായ നിസ്വരായ ജനങ്ങൾ ആശ്രയിക്കുന്ന ഈ കഴുത്തറപ്പൻ ഹോസ്പിറ്റലുകളിലേക്ക് പോവാൻ ശേഷിയില്ലാത്ത പാവപ്പെട്ട ജനങ്ങൾ അവരുടെ ജീവന് വേണ്ടി ആശ്രയിക്കുന്ന ആരോഗ്യ കേന്ദ്രങ്ങൾ കുറ്റമറ്റതാകണം. അവിടുത്തെ പ്രശ്നങ്ങൾ, അവിടുത്തെ പുഴുക്കുത്തുകൾ, അവിടുത്തെ ജീർണതകൾ പരിഹരിക്കപ്പെടണം. ആ ഒരു സ്വദേശ രീതിയിലുള്ള ചർച്ചയാണ്, അതല്ലാതെ അതിന് താറടിക്കലല്ല എന്ന് ഞാൻ പ്രത്യേകം പറയാം. ശ്രീ റെജി ലൂക്കോസ്, നമ്മളൊരു വിമർശനം ഉന്നയിച്ചാൽ ഉടനെ സർക്കാർ ആശുപത്രിയെ മോശപ്പെടുത്തുന്നു എന്ന് പറയരുത്.